ഇവിടുത്തെ റേഡിയോ ഡയഗ്നോസ്റ്റിക് വിഭാഗത്തിൽ പുതിയ D S A machine, digital fluoroscopy machine, digital mammogram machine എന്നീ അത്യാധുനിക ഉപകരണങ്ങൾ ഇവിടെ സജ്ജമാവുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന എല്ലാ രോഗികൾക്കും വിദഗ്ധ പരിശോധനയും ചികിത്സയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കുന്നത് എന്ന് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ശരീരത്തിലെ രക്തക്കുഴലുകൾ വഴി മാരക രോഗങ്ങൾ ചികിത്സിക്കാനുള്ള അത്യാധുനിക സംവിധാനമാണ് ഡി എസ് എ മെഷീനിലുള്ളത്. റേഡിയോ ഡയഗ്നോസ്റ്റിക് വിഭാഗത്തിൽ ആറ് കോടി രൂപ ചെലവഴിച്ചാണ് ഈ മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷാഘാതം, തലച്ചോറിലെ രക്തസ്രാവം, വയറിലും അന്നനാളത്തിലുമുണ്ടാകുന്ന അർബുദരോഗം, മഞ്ഞപ്പിത്തം, രക്തക്കുഴലുകളിലുണ്ടാകുന്ന തടസ്സം, ഇങ്ങനെ നിരവധി രോഗങ്ങളുടെ ചികിത്സക്ക് ഈ സംവിധാനം ഉപയോഗപ്പെടുത്താനാകും. പൊതുവെ രോഗികൾക്ക് ദീർഘകാലം ആശുപത്രിയിൽ കഴിഞ്ഞു വേണം ഇത്തരം രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ. അതൊഴിവാക്കാൻ കഴിയുമെന്നതാണ് ഈ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് എക്സ്റേയിലൂടെ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം തത്സമയം കാണുന്നതിനുള്ള ഡിജിറ്റൽ ഫ്ലൂറോസ്കോപ്പി മെഷീൻ സ്ഥാപിക്കുന്നത്. സാധാരണ എക്സ്റേ ഉപയോഗിച്ച് നടത്തുന്ന ബേരിയം പരിശോധനകൾ, I V P study ഇവയെല്ലാം യഥാസമയം വീക്ഷിക്കാൻ ഈ ഉപകരണത്തിലൂടെ സാധിക്കും. റേഡിയോളജിസ്റ്റ് നേരിട്ട് നടത്തുന്ന ഈ പരിശോധനകൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഫിലിം ചെലവഴിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഫിലിമിൻ്റെ ചെലവും ലാഭിക്കാനാവും.
പൊതുമേഖലയിൽ ആർ സി സിയിൽ മാത്രമുള്ള ഡിജിറ്റൽ മാമോഗ്രാം മെഷീൻ ഇന്നിവിടെ സ്ഥാപിക്കുകയാണ്. സ്വകാര്യ മേഖലയിൽ ഒരു ടെസ്റ്റിന് മൂവായിരത്തി അഞ്ഞൂറിലധികം രൂപ ചെലവ് വരുന്ന സ്തനാർബുദ നിർണയം വളരെയധികം കുറഞ്ഞ നിരക്കിൽ സാധ്യമാക്കുന്നതിനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത്. സ്തനാർബുദ ബാധിതരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ തുടക്കത്തിൽ തന്നെ ഈ രോഗം കണ്ടെത്തുവാനുള്ള സൗകര്യം പൊതു ആരോഗ്യ സംവിധാനങ്ങളുടെ ഭാഗമായി ഉണ്ടാവുക എന്നത് ഏറെ പ്രയോജനപ്രദമാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലഭിക്കുന്ന ഈ അത്യാധുനിക ഡിജിറ്റൽ മാമോഗ്രാം സംവിധാനത്തിന് വളരെയധികം പ്രസക്തിയുണ്ടെന്ന് ഈ ഘട്ടത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഒരു കോടി രൂപ ചെലവ് വരുന്ന ഈ മെഷീൻ തിരുവനന്തപുരം റോട്ടറി ക്ലബ്ബാണ് സംഭാവനയായി നൽകുന്നത്. നാടിനോടുള്ള പ്രതിബദ്ധത പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും റോട്ടറി ക്ലബ്ബ് നിറവേറ്റുന്നു എന്നത് ഈ അവസരത്തിൽ പ്രത്യേകമായി കാണേണ്ടതായിട്ടുണ്ട്. റോട്ടറി ക്ലബിന് അതിൻ്റെ എല്ലാം ഭാഗമായി തന്നെ നന്ദി അറിയിക്കട്ടെ. ഇവിടെ തുടങ്ങുന്ന ഇതര പദ്ധതികൾ അത് സംസ്ഥാന സർക്കാരിൻ്റേതായിട്ടുള്ളതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇതിനകം നൂതനങ്ങളായ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കാൻ നമുക്കായിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് ഇവിടെ All India Institute of Medical Sciences മാതൃകയിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ പുതിയ ട്രോമാ കെയർ സംവിധാനവും എമർജൻസി മെഡിസിൻ വിഭാഗവും ഉൾപ്പെടുത്തി അത്യാഹിത വിഭാഗം നവീകരിച്ചത്. രോഗികൾക്കോ അത്യാഹിതത്തിൻ്റെ തീവ്രതക്കനുസരിച്ച് ചികിത്സ ഉറപ്പാക്കുന്ന തരത്തിൽ അത്യാധുനിക ട്രയേജ് സംവിധാനമാണ് ഇതിലൂടെ ഒരുക്കിയിട്ടുള്ളത്.
ട്രോമാ കെയറിനൊപ്പം കാർഡിയാക്ക്, സ്ട്രോക്ക്, ബേൺസ് എന്നീ വിഭാഗങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനായിട്ടുണ്ട്. മാത്രമല്ല, അത്യാഹിത വിഭാഗത്തിനോട് ചേർന്ന് തന്നെ digital X-ray, M R I, C T scan, point of care lab, ultrasound, E C G ഇങ്ങനെ അടിയന്തര പരിശോധനാ സംവിധാനങ്ങൾ, അതോടൊപ്പം നഴ്സിംഗ് സ്റ്റേഷൻ, ലാബ്, ഫാർമസി ഇവയെല്ലാം സജ്ജമാക്കാനായിട്ടുണ്ട്. ഇതോടെ വിവിധ വിഭാഗങ്ങളിലേക്ക് രോഗികളെയും കൊണ്ടുപോവുക എന്ന ബുദ്ധിമുട്ട് എന്നേക്കുമായി അവസാനിച്ചിരിക്കുകയാണ്. ഈ ആശുപത്രിയുടെ വികസനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. മാസ്റ്റർ പ്ലാനിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ആറ് നിലകളുള്ള എം എൽ ടി ബ്ലോക്ക്, പതിനൊന്ന് നിലകളുള്ള പീഡിയാട്രിക് ബ്ലോക്ക്, എട്ട് നിലകളിലായി സർജിക്കൽ ബ്ലോക്ക് ഇവയുടെ എല്ലാം നിർമ്മാണത്തിന് വേണ്ടിയാണ് ഈ തുക വിനിയോഗിക്കുക. അതിൽ മെഡിക്കൽ കോളേജിലെ എം എൽ ടി ബ്ലോക്കിൽ lecture hall, lab, mini conference hall, library തുടങ്ങിയ സൗകര്യങ്ങളാവും ഉണ്ടാവുക. എസ് ഐ ടി പീഡിയാട്രിക് ബ്ലോക്കിൽ medical glass room, gas room, O P D consulting, lab, radio diagnosis, വാർഡുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളും ഉൾപ്പെടും. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പുതുതായി ഒരുങ്ങുന്ന സർജിക്കൽ ബ്ലോക്ക് എന്ന പ്രത്യേകതയുണ്ട്. സ്ട്രോക്ക് സെൻറ്ററിനെ സമഗ്ര സ്ട്രോക്ക് സെൻ്ററായി വികസിപ്പിക്കുന്നതിന് നേരത്തെ തന്നെ സർക്കാർ അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് നിർമ്മിക്കുന്ന സ്ട്രോക്ക് കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള നൂതന സൗകര്യങ്ങൾ ഇവിടെ ഉടൻ പ്രവർത്തന സജ്ജമാകും എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കട്ടെ. കേരളത്തിലെയും തെക്കേ ഇന്ത്യയിലെയും ആദ്യ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ഈ വിധത്തിൽ ശാക്തീകരിച്ച് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾക്ക് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.